Hello, good morning guys, welcome to our new video. നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ ഡേ ഇൻ my life വീഡിയോയിലോട്ട് എല്ലാവർക്കും welcome. 5 മണിക്ക് അലാറം വെച്ചിട്ട് 6:14 എണീറ്റപ്പോൾ തലവേദനയ്ക്ക് ഒരു മാറ്റവും ഇല്ല. മിക്കവാറും ഇത് ഹോസ്പിറ്റലിൽ പോയെങ്കിലേ പറ്റുള്ളൂ. എന്തായാലും ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. എൻ്റെ ഫോണിൽ 6% ചാർജേ ഉള്ളൂ. അപ്പം ഞാൻ ഇൻട്രോ എടുത്തിട്ട് നേരെ പോയി ചാർജിലിടുക, എന്നിട്ട് റെഡിയാകാൻ പോവുകയാണ്. നമ്മൾ ഇന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്, ക്ലാസ് ഉണ്ട് അവിടെ. വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. സോ കാണാം. നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7:46 ആയിട്ടുണ്ട്. 8:30 ഉള്ളു ക്ലാസ്. പക്ഷെങ്കിൽ നമുക്ക് നേരത്തെ ചെന്നാൽ ഒന്ന് തൊഴുതിട്ട് നിൽക്കാമല്ലോ. ലൈറ്റ് ഇങ്ങനെ ഡിമ്മുന്ന പോലെ അല്ലേ, പുറത്തിറങ്ങുമ്പോൾ ശരിയാവുമായിരിക്കും. അപ്പം തലവേദന എടുത്ത് പനിച്ച് നിന്ന ആളാണ്. പക്ഷെ ഇപ്പൊ കണ്ടാ പറയുമോ ഇതാണ് ഞാൻ. അപ്പൊ നമ്മൾ എന്തായാലും ഇറങ്ങാണ്. എൻ്റെ ഡ്രസ്സ് കണ്ടോ ഇന്നത്തെ? ഞാൻ ഫുള്ളായിട്ട് പിന്നെ എടുത്ത് കാണിക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം തയ്ച്ച് വാങ്ങിച്ച ഡ്രസ്സാണ്. എനിക്ക് ഇത്രയും ഫുൾ കൈ ഉള്ള ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു വേണം. പക്ഷെ തയ്ച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോട്ടോസിലും വീഡിയോസിലും ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഡ്രസ്സ് കാണാം. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണ്. പിന്നെ എവിടെ പോകാനായാലും ഞാൻ അത് തന്നെ ഉപയോഗിക്കും. നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാണ്. എത്താറായിട്ടുണ്ട്. വരുന്ന വഴിക്ക് നമ്മളൊരു ചേട്ടനെ കണ്ടായിരുന്നു. പുള്ളിക്കാരൻ ചേച്ചി എവിടെ പോകുന്നപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ അമ്പലത്തിൽ കഥകളി പഠിക്കാൻ പോകുന്നുണ്ടെന്ന്. അപ്പോൾ പുള്ളി എന്നെ കളിയാക്കി, എനിക്കെന്താ ഭ്രാന്തുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്ക് നല്ല മറുപടി, ചുട്ട മറുപടിയൊക്കെ കൊടുത്തിട്ട് തിരിച്ച് ബസ് സ്റ്റോപ്പിലോട്ട് നമ്മൾ നടക്കുകയാണ്. നമ്മൾ ഓട്ടോയിൽ കയറി ഗൈസ്. എനിക്ക് വരുന്ന വഴിക്ക് ഓട്ടോ കിട്ടി. നമ്മളെ കളിയാക്കിയ ചേട്ടൻ്റെ ഓട്ടോ തന്നെ.
ഭ്രാന്തന്റെ വട്ട് പിടിച്ചവന്റെ ഓട്ടോയാന്ന് പറയുന്നത്.
അല്ലാതെ വട്ടുപിടിച്ചവൻ്റെ ഓട്ടോയെന്ന് പറയണമെന്ന് പുള്ളി പ്രത്യേകം പറഞ്ഞു. കാരണം എന്താണെന്നറിയോ, പുള്ളി എന്നോട് ചോദിച്ചു കഥകളി പഠിക്കാൻ പോകുന്നു, നിനക്കെന്താ വട്ടുണ്ടോന്ന്. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ച മറുപടി എന്താന്ന് പറ, മറുപടി എന്താന്ന് പറ. ഞാൻ എന്താ ചോദിച്ചു തിരിച്ച്?
അത് രഹസ്യമാ, പറയത്തില്ല.
അത് രഹസ്യമാണെന്ന്. നാട്ടുകാർ തെറ്റിദ്ധരിക്കും, പോണ്ടിട്ട് രഹസ്യമാന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി ഇത് രഹസ്യമല്ല, ഞാൻ പിന്നെ പരസ്യമായിട്ട് പറയാം കേട്ടോ. വെയിറ്റ് ചെയ്യും, ഞാൻ ഇറങ്ങട്ടെ. ജംഗ്ഷൻ എത്തി. 40 പേരിപ്പം 400 നോട്ടം നോക്കും മനുഷ്യരെ. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിന് എനിക്കൊരു ഓട്ടോ കിട്ടി കേട്ടോ. ബസ് അല്ല, ഓട്ടോയാണ് കിട്ടി. ആ ഓട്ടോയിൽ പെട്ടെന്ന് സ്റ്റോപ്പിലെത്തി. അതുകൊണ്ട് 8:13 ആയിട്ടുള്ളൂ. നമുക്ക് ചെന്നിട്ട് സാവകാശം തൊഴുതിട്ടൊക്കെ ഇരിക്കാനുള്ള സമയമുണ്ട്. ഞാനത് കണക്കാക്കി തന്നെ ഇറങ്ങിയതും. അയ്യോ, എനിക്കാണെങ്കിൽ എൻ്റെ ഈ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഡ്രസ്സ് കംപ്ലീറ്റ് കാണിച്ചു തരാം. കാണാൻ പറ്റണ്ട, നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ ഉണ്ട്. നമുക്ക് എൻ്റെ കുറേ വീഡിയോയിലും ഫോട്ടോസിലൊക്കെ ഇനി ഇത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് വെറുപ്പിക്കും ഞാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സാണെങ്കിൽ ഞാൻ പിന്നെ അത് അങ്ങനെ എവിടെ പോയാലും അത് തന്നെ ഉപയോഗിക്കും. കാരണം എവിടെ പോയാലും നല്ലൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അത് തന്നെ ഉപയോഗിക്കും. എന്ത് പണ്ടാരൊക്കെയാണോ ഞാൻ പറയുന്നത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. അപ്പം നമ്മൾ എന്താ ഇപ്പോൾ എത്തും, അമ്പലത്തിലെത്തും.
അമ്പലത്തിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ തൊഴും. തൊഴുതിട്ട് വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യും. കഴിഞ്ഞ ആഴ്ച ഇറങ്ങാത്തതുകൊണ്ട് എനിക്ക് നല്ലൊരു ടെൻഷനുണ്ട്. ഇന്ന് ചിലപ്പോൾ വഴക്കോ അടിയോ വല്ലതും കിട്ടുമോ, അടിയില്ല, വഴക്കാണ്, വഴക്കോ വല്ലതും കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞു പോകുന്നു. റോഡിൽ കൂടി ആളുകൾ പോകുന്നുണ്ട്. അവർ വിചാരിച്ചേക്കുന്നത് ഞാൻ വല്ല വീഡിയോ കോളി വല്ലതും ആണെന്നാണ് വർത്താനം പറഞ്ഞു വരുന്നുണ്ട്. അവിടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 7:45-ന്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് 8:30-ക്കാണ്. അപ്പോഴത്തേനും നമുക്ക് നേരെ അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ വരാം. നമ്മൾ ചുറ്റമ്പലം ഒന്ന് ചുറ്റി തൊഴുതിട്ട് അകത്തേക്ക് കയറി തൊഴുതിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് കരുതി ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. അകത്ത് കയറുമ്പോൾ മുടി കെട്ടി വെക്കണമെന്നാണ്. പിന്നെ ഇന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെന്തായിരുന്നു, ഇവർക്ക് ഞങ്ങൾ പഠിക്കാൻ വരുന്നവർക്ക് ഫുഡുണ്ടെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ വീക്ക് തൊട്ട് തുടങ്ങിയെന്ന്. ഞാനന്ന് വന്നില്ലല്ലോ. അപ്പം നമുക്ക് നോക്കാം ഇന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. തൊഴുതിട്ട് വരട്ടെ. ചന്ദനം കിട്ടിയതെന്ന് തൊട്ട് വയ്ക്കാം. കഥകളിയുടെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് അലക്കാത്തയാട്ടോ. ഞങ്ങളുടെ മാഷൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്നെ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് നോക്കൂ, എന്നെ വിളിക്കാനായിട്ട് എൻ്റെ ഡ്രൈവർ വന്നു. സോറി, ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇന്ന് കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വ്ളോഗിലെല്ലാം എടുത്തിട്ടുണ്ട്. കഞ്ഞി കുടിച്ചു.
എന്നെ വിളിച്ചിപ്പം ഞാൻ വരുന്നില്ലെന്ന്.
ആ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വിളിക്കാൻ.
അതെല്ലേ വീഡിയോ.
ഇനിയിപ്പം എന്താ പിന്നെ, അയ്യോ ശരി, ഞങ്ങളെന്നാ കയറട്ടെ.
ഹലോ.
100 രൂപയുടെ 100 രൂപ കിറ്റ്.
100 രൂപ കിട്ടുമോ മോനെ? ഇപ്പൊ അതില്ലടാ.
കുറച്ച് സാധനങ്ങൾ എടുത്താൽ മതി.
പിന്നെ കിറ്റ് 200 രൂപയ്ക്ക് തരാം. അത് കുറച്ച് കിറ്റൊക്കെ തരാം. അല്ല പിന്നെ മോക്ക് വേണ്ട സാധനം പറഞ്ഞാൽ 100 ഗ്രാം തൂക്കി തരാം.
അങ്ങനെ പറ, 100 രൂപയ്ക്കകത്ത് എല്ലാം കൂടെ തൂക്കി തരാൻ പറ.
നിനക്ക് ആവശ്യമുള്ള സാധനം പറ, അത് തൂക്കി.
അതെ, 100 രൂപയ്ക്കകത്തിലെല്ലാം കൂടെ തൂക്കി തരാം.
100 രൂപയ്ക്ക് വരുമ്പോൾ ഞാൻ പറയാം, മോക്ക് വേണ്ട ഐറ്റം പറഞ്ഞു. 100 രൂപ ആകുമ്പോൾ ഞാൻ പറയാം എത്ര രൂപ.
വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് നമ്മൾ കയറിയതാണ്. 100 രൂപയുടെ കിറ്റ് തിരക്കിയപ്പോൾ 100 രൂപയ്ക്കായിട്ട് കിട്ടത്തില്ല. നമുക്ക് 100 രൂപയുടെ മതിയല്ലോ രണ്ട് പേരുള്ളിടത്ത്. അതുകൊണ്ടാണ് 100 രൂപയുടെ തിരക്കിയത്. പക്ഷേ 100 രൂപയുടെ കിറ്റിൽ 200 രൂപയുടെ ഉള്ളൂ. അതുകൊണ്ട് ഞാനൊരു കിറ്റായിട്ട് വാങ്ങിക്കുന്നില്ല, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വാങ്ങിക്കാം. രാവിലെ അമ്പലത്തിലെ കഥകളിയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. ഇന്ന് പുള്ളി ഇവിടെ കാണും.
അതെ,
എന്നെ കൊണ്ട് സാമ്പാർ വെച്ചിട്ട് ചോറുണ്ണാൻ വേണ്ടി വന്ന് രാവിലെ നല്ല അബദ്ധമൊക്കെ പറ്റിയിട്ട് വന്നേക്ക് രണ്ടുപേരും പച്ചക്കറി കടയിൽ കയറി. നിങ്ങൾ കേട്ടോണം, പച്ചക്കറി കടയിൽ കയറിയിട്ട് 100 രൂപയുടെ പച്ചക്കറി കിട്ടുമെന്ന് ചോദിച്ചു കിറ്റ്.
ഞങ്ങൾക്കും വാശി, നിങ്ങൾക്കും വാശി, പച്ചക്കറിക്കടക്കാർക്കും വാശി.
കാരണം ഇവിടെ ഈ രണ്ടുപേരും ഉള്ളതുകൊണ്ടേ നമുക്ക് ഒത്തിരി വേണ്ടല്ലോ, മാത്രമല്ല ഇരുന്നാ അങ്ങ് ചീത്തയാവും ഫ്രിഡ്ജ് വെച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു 100 രൂപയുടെ മതി, 100 രൂപയുടെ കിറ്റ് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് വേണമെന്ന് എത്രയാന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കുറച്ച് വാങ്ങിച്ചു വന്നപ്പോ 200 രൂപയുടെ കിറ്റ് കിട്ടേണ്ട അടുത്ത് 320 രൂപ ഇതാ കിടക്കുന്നു.
ഞങ്ങള് റിച്ച് ആയി പോയി ഗൈസ്.
അങ്ങനെ അങ്ങനെ പിന്നെ ഉള്ളത് കൊടുത്ത് വാങ്ങിച്ചിട്ട് തിരിച്ചിറങ്ങി ഭയങ്കര കരച്ചില്.
ചേച്ചി ഞാനില്ല ഇതിനകത്ത്.
ഞാനാ കരഞ്ഞത്, അവള് കരഞ്ഞില്ല, ഞാനാ കരഞ്ഞത്. യ്യോ എന്റെ 200 രൂപയ്ക്ക് 320 രൂപ പോയേ ദൈവമേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്. അല്പലാഭത്തിന് എന്താണ് പെരുഞ്ചേതം അല്ലേടി? അങ്ങനെ കേട്ട് അങ്ങനെ ഒരു ചൊല്ലുണ്ട്. കുറച്ച് ലാഭം നോക്കിയതാണ്, അവസാനം ഉള്ളത് മൊത്തം പോയി. എന്തായാലും വീട്ടിൽ വന്ന് ഞാനിനി ഉടുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് അടുക്കള കയറണം. പിന്നെന്താണ്, ചോറാക്കണം, കറിയാക്കണം. എനിക്ക് ബെഡ്ഷീറ്റ് ഇന്ന് കഴുകാനുണ്ട്. ഇന്ന് കുറച്ച് വെയിൽ കാണുന്നുണ്ട്, അതൊക്കെ ചെയ്യണം. എന്ത് വന്നിട്ട് എനിക്ക് എൻ്റെ ഈ ചുരിദാർ വലിയ ഇഷ്ടപ്പെട്ടു കേട്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി എന്ന് ഞാനിതിടും കേട്ടോ. എൻ്റെ തുണിയൊക്കെ കിടക്കുന്നുണ്ടോ കട്ടിലിൽ, ജോലിയാണ്. നമുക്കിന്ന് സാമ്പാറാണ് കേട്ടോ. സാമ്പാർ എന്തെങ്കിലും ഒരു മെഴുക്കുരട്ടി, പയറുണ്ട്, പയർ മെഴുക്കുരട്ടിയും വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സാമ്പാർ അടുപ്പയിലോട്ട് വെക്കുവാണ്. പിന്നെ കുറച്ച് വെയിലുണ്ട് അത്യാവശ്യം. അപ്പം നേരെ സാമ്പാർ അടുപ്പേ വെച്ചിട്ട് നമുക്ക് നേരെ പോയി ബെഡ്ഷീറ്റൊക്കെ അലക്കിയിടാം. നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്, ഇനി അത് ചേർക്കണം. നമുക്കിന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചക്കയാണെങ്കിൽ വേവിക്കണം. ഇവിടെ ഒരു 2-3 പേര് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഇവിടെ വന്നിട്ടുണ്ട് എന്നെ മീറ്റ് ചെയ്യാനായിട്ട്. നോക്കെല്ലാം രാവിലെ കുളിച്ചൊരുങ്ങി നല്ല തീയും ചൂടും ഒക്കെ ഉണ്ടേ. നോക്ക്, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് സുന്ദരി കുട്ടികളായിട്ട് വന്നേക്കുന്നത് നോക്ക്. അതുകൊണ്ടൊരെണ്ണം ചെറുത്, പിന്നെ ഒരെണ്ണം വേണ്ട. അതോ അതിന്റെ മുടിയെല്ലാം കൂടെ കെട്ടി വെച്ചേക്കുന്ന കണ്ടോ? നോക്ക്, ചെറുത് എന്ത് ചെയ്യും, മറ്റേ ചെറുത് എന്ത് ചെയ്യും? ഇത് അവധിയുള്ള ദിവസങ്ങളിൽ ഇടയ്ക്ക് ഈ വിസിറ്റിംഗ് ഉണ്ട്. ഞാനിവിടെ ഇരിക്കുവാണെങ്കിൽ മാത്രം. ഒരു ഹായ് പറയാമോ? എന്തോ ഏത് ഫോട്ടോ?
കട്ടില്ലാതെ പാടാം എന്നുള്ളത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ.
ഏത് ഫോട്ടോ ഏക്കളെ?
അത് ലാസ്റ്റ് നിങ്ങൾ ഒരുമിച്ച് പാടിയപ്പോൾ അത് കറക്റ്റ് ആയിട്ട് തോന്നി, കട്ടാകാതെ വന്നു.
ആണോ?
തെറ്റെന്ന് പറയുന്നില്ല, അത് തെറ്റല്ല.
ഉണ്ടോ അത്?
മോളും നല്ല അസലായിട്ട് പാടിയത് ആ തുടക്കത്തില്.
നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. കുറച്ച് തുണിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കഴുകി ഞാൻ അതെല്ലാം കൊണ്ട് വിരിച്ചിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് സാമ്പാറായി, കഴിഞ്ഞ ദിവസത്തെ മോരുണ്ട്, ചമ്മന്തി, ചക്ക കിട്ടിയത് വേവിച്ച്, പിന്നെ പപ്പടം. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. നമ്മളിതൊക്കെ കൂട്ടി ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാം കൂടെ ഒരുമിച്ച് ഞാനങ്ങ് എടുത്ത്. എന്നിട്ട് ചൂടുണ്ട് ചോറിന് നല്ല. ഇപ്പം അങ്ങോട്ട് വെന്ത് ആക്കിയതേ ഉള്ളൂ. രാവിലെ പോയിട്ട് വന്നപ്പോൾ 11 മണിയൊക്കെ ആയില്ലേ. പിന്നെ അരി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സാമ്പാറിനുള്ള ഇത് അടുപ്പേലും വെച്ചിട്ടാണ് പോയി തുണി അലക്കിയത്. തുണി അലക്കിയിട്ടപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നെങ്കിലും ഇപ്പം വെയിൽ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആശ്വാസമുണ്ട്. എൻ്റെ ബെഡ്ഷീറ്റ് ഒന്ന് ഉണങ്ങി കിട്ടിയാൽ മതി എനിക്ക്. അപ്പം അത് ആശ്വാസമുണ്ട്. അപ്പം അത്രയും കാര്യങ്ങൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ജോലി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് മുറിക്കൊക്കെ ഒന്ന് തുടയ്ക്കണം. ഇന്നലെ രാത്രി തൊട്ട് ഞാൻ വിചാരിക്കുക തുടയ്ക്കണമെന്ന്, പക്ഷെ ഇതുവരെ അത് ചെയ്തില്ല. പിന്നെ എനിക്കൊരു 10-15 മിനിറ്റെങ്കിലും കിടന്നൊന്ന് ഉറങ്ങണമെന്നുണ്ട്. എനിക്ക് തലവേദനയും കണ്ണിൻ്റെ വേദനയും അങ്ങോട്ട് മാറുന്നേ ഇല്ല. കിടന്നുറങ്ങണമെന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ഒരിടത്ത് ക്ലാസ് ഉണ്ട്, അപ്പം അതിന് പോകണം. പിന്നെ ചുമ്മാ പുറത്തോട്ടൊന്ന് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്, തീരുമാനിച്ചില്ല. ആരോഗ്യം എങ്ങനെയാണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും ഇന്നത്തെ ബാക്കി കാര്യങ്ങളൊക്കെ. നമ്മൾ ഇന്ന് നമ്മുടെ ഡേ ഇൻ my ലൈഫിന് സൺഡേ ആണല്ലോ. സൺഡേയിലെ വ്ളോഗിനകത്തിലൊക്കെയാണ് പുറത്തോട്ടിറങ്ങലൊക്കെ നടക്കുന്നത്. അപ്പം നിങ്ങൾ വർത്താനം പറയാതിരിക്കണ്ട കേട്ടോ, ഞാനിങ്ങനെ പറയുന്നത് കരുതി. അപ്പം ഞങ്ങൾ കുറേ നാളായി ഈ ഭാഗത്തോട്ട് വന്നിട്ട്. എൻ്റെ ആദ്യ സമയത്തെ യൂട്യൂബിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കാമെങ്കിൽ നിങ്ങൾ ഈ ഭാഗം കണ്ടിട്ടുണ്ട്. മിക്ക ദിവസങ്ങളിലും ആഴ്ചയിൽ ഒരിക്കലോ ഇടയ്ക്കൊക്കെയോ വന്നിരിക്കുന്ന സ്ഥലമാണ് ഞങ്ങളിപ്പം നടക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാൻ ആലോചിക്കായിരുന്നു, ഞാൻ ട്രൈപ്പോഡൊന്നും എടുക്കാതാ വന്നേ. ഇപ്പം ഇവിടെ വന്നപ്പോഴാലോചിച്ച് അതോടെ എടുക്കണ്ടായിരുന്നെന്ന്.
എന്റെ ബൈക്ക് കാണിക്കുന്നു,
എന്തോടി ഏതാണ്ട് ഡയലോഗ് പറഞ്ഞല്ലോ.
എന്റെ ബൈക്ക് കാണിക്കുന്നു.
ഇല്ലില്ല, ഞാൻ എന്നെ സെൽഫി ആയിട്ടാണ് വെച്ചേക്കുന്നത്. അപ്പം ഞങ്ങൾ നടക്കുവാ, ഇങ്ങനെ വരമ്പിക്കൂടി നടക്കുവാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനെ കൊണ്ടും മനസ്സിനും ഒരു സന്തോഷം കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് പ്രകൃതിയുമായിട്ട് ഇണങ്ങിയ ഒരു സന്തോഷം വരട്ടെന്ന് കരുതി ചുമ്മാ ആണ്.
അതെ,
അങ്ങനെ ഇരുന്നപ്പം ദോ ഇല്ലല്ലോ, അവള് ഇവിടെ എങ്ങും വന്നിട്ടില്ല. അപ്പം അവളെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയതാണ്.
മിക്കവാറും ഇവിടെ ഉള്ളൊരു ചീത്ത വിളിക്കും. കാടും പടലും ചേമ്പും ചേനയൊക്കെ ഉണ്ടല്ലേ.
ഇത് എങ്ങോട്ടടി പോന്നേ? ഇതിനൊരു എൻഡ് പോയിന്റ് ഉണ്ടോ?
ഇത് അല്ല, ഇത് കുറേയും കൂടെ പോകണം, ഇച്ചിരൂടെ മുന്നോട്ട്. ഇവിടെ
തൂവാനത്തുമ്പികളുടെ കാസറ്റ്.
അപ്പൊ ഞങ്ങള് മുന്നോട്ട് പോട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. എപ്പോഴാ ഏത് സമയത്താ വല്ലതൊക്കെ വിളിച്ചു പറയുന്നത് തമ്പുരാൻ അറിയാം. ഇതുവരെ എൻ്റെ വ്ളോഗിനകത്ത് ഇങ്ങനത്തെ വർത്താനൊന്നും വന്നിട്ടുമില്ല. അപ്പൊ ഞാന് സ്ഥലം കാണിക്കാം, എന്നെ മാത്രം അല്ല ഞങ്ങളെ മാത്രം കാണിച്ചാൽ പോരല്ലോ. സ്ഥലം പറയാനെ കൊണ്ട് എവിടെ ചെന്നാലും നാശമാ. ഞങ്ങള് വരമ്പിക്കൂടി ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഇതാണ് പുറകിൽ 2-3 ചേട്ടന്മാരെ കണ്ടല്ലോ അല്ലേ?
അതിൻ്റെ കൂടെ ഒരു ചേട്ടനുമുണ്ട്.
ആ, പുറകിലൊരു ചേട്ടനുമുണ്ട്. മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ് ചേട്ടൻ.
ഒരു രക്ഷയില്ല എൻ്റെ പൊന്നു മോളെ, ഒരു രക്ഷയില്ല. ഞങ്ങൾ ഒത്തിരി നേരം കൊണ്ട് ശ്രമിക്കുക, ഒന്നും ആ
ഇത് മീൻ പിടിക്കാനൊക്കെ ഉണ്ടോ?
കാണിക്കും.
ഒന്നും കിട്ടുന്നില്ല.
ആ, എന്നിട്ട് ഒരു മീൻ പോലും കിട്ടിയില്ല.
ഇല്ല, ഞങ്ങളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ.
ആ, പിന്നെ എങ്ങനെ പിടിച്ചാ കിട്ടുന്നത്? എന്താ ദൈവമേ, എന്താ ദൈവമേ.
Comedy comedy.
നിങ്ങളവിടെ
ഞങ്ങളിവിടെ അടുത്ത് തന്നെയൊക്കെ ഉള്ളതാ, ദൂരെ എങ്ങും ഉള്ളതല്ല.
എന്നാൽ ഞാൻ ഈ നാട്ടുകാരനില്ലേ, നിങ്ങൾ അടുത്തുള്ള നിങ്ങൾ ഞാൻ
പെരുമ്പിളിക്കലപ്പുറം, പെരുമ്പിളിക്കലപ്പുറം
ആ എന്തൊക്കെ നമുക്കറിയത്തില്ല.
ഇല്ലല്ലേ?
ദൂരെയല്ല, ഈ കടലക്കരയല്ലേ
ആ, അതെ അതെ.
അത് ചോദിച്ചതാ.
അങ്ങ് ദൂരെ സന്ദീപിന്റെ വീടിന്റെ അപ്പുറത്ത്.
നിങ്ങൾ പെരുമ്പുഴയ്ക്ക് പാകമായിട്ടാ താഴോട്ട് പോകുന്നു അല്ലയോ? ധൈര്യമായിട്ട് പോകുന്നു.
അല്ല, അറിയാ, ചുമ്മാ നടക്കുന്നു.
പെമ്പിള്ളേർക്ക് ധൈര്യമില്ലേ?
ആ മീൻപിടുത്തം ഉണ്ടായിരിക്കും. മീൻ എടിയില്ല റോഡ് കണ്ടല്ലോ അവിടുന്ന് അങ്ങോട്ട്, ആ വീടിൻ്റെ അവിടുന്ന് അങ്ങോട്ടത്തെ റോഡ് കണ്ടോക്കേ?
നല്ല സൈറ്റില്ലേ അത് കാണാൻ?
അതാ കാണാൻ ഒരു ഭംഗിയുണ്ട്.
അപ്പൊ എൻ്റെ ഫോട്ടോ അവിടെ നിന്ന് എടുത്തേ.
പിന്നീട് ഫോട്ടോ
ആ വീടും എൻ്റെ ഫോട്ടോ എടുത്തേ.
അല്ല വീഡിയോ.
അല്ല എടുത്തേ, ചോറ്റക്കാരൻ്റെ.
ചേട്ടൻ്റെ പേരെന്ത്?
ശരിയാണ്.
മീന.
നമ്മളെ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമില്ലേ?
അതെ, തീർച്ചയായിട്ടും നടന്നാട്ടെ.
പ്രകൃതിയെപ്പറ്റി എന്താ ആൾക്കാർ അറിയത്തില്ല. അതാണ് ആ പോണ ആ ചേച്ചിക്ക് അറിയത്തില്ല.
അതെ, ആ മുന്നിൽ പോയ ചേച്ചിക്കല്ലേ?
ആ പ്രകൃതി എന്ത് ഭംഗിയൊക്കെ അറിയത്തില്ല.
അയ്യോ ചേച്ചി, അവള് കേക്കണ്ട, അവളെ ചേച്ചി.
അത് നമ്മൾ
ആഷ്ലി ചേച്ചി
ദൈവമേ. അതെ, പ്രകൃതി ഭംഗിയെ പറ്റി വലിയ ധാരണയൊന്നുമില്ല.
വയലന്റ് ആയ പിന്നെ സൈലന്റ് ആക്കാൻ പാടാ.
അറിയുന്നവര് ഇതുപോലെ സൈറ്റിൽ കിട്ടത്തില്ല.
ഞാൻ ഈ സൈറ്റിലാണ് 24 മണിക്കൂറും.
ആ എവിടാ എന്തോ?
ഞാൻ എപ്പോഴും ഇവിടെ വരാറുണ്ട്, കണ്ടിട്ടില്ല?
ഓ ശരിയായി. കൃഷി എന്താ ആൾക്കാരായിരിക്കും
എടി, ഇത് നീ ഇല്ല അങ്ങ്.
ഇതോ അങ്ങ് അവിടെ വള്ളം കാണുന്ന കണ്ടോ? നമുക്ക് അങ്ങോട്ട് പോകാനെ കൊണ്ട് പറ്റത്തില്ല, കാരണം ഇവിടെ വരമ്പുണ്ടായിരുന്നു നേരത്തെ. പക്ഷെ ഇപ്പോൾ അവിടെ വെള്ളം കയറി കിടക്കുവാണേ. ആ വരമ്പത്തൂടെ അങ്ങ് പോകാമെങ്കിൽ ആ വള്ളത്തിൻ്റെ ഭാഗത്ത് എത്തായിരുന്നു. പക്ഷെ നമുക്കിപ്പോൾ പറ്റത്തില്ല, അവിടെ വെള്ളമായതുകൊണ്ട്. അടിപൊളി, എന്ത് രസമുണ്ട് കാണാൻ അല്ലേ? മഴ പെയ്ത് ഇവിടെയൊക്കെ വെള്ളം കയറി.
കേട്ടോ.
ശ്രമിക്കണം.
അങ്ങോട്ട് പോവാൻ അവിടോട്ട് വഴിയുണ്ടല്ലോ.
വഴിയുണ്ട് അവിടെ മരയാണ്, അവിടെ ചെന്ന് നിലയില്ലാത്ത വെള്ളമാണ്.
അതെ അതെ.
എനിക്ക് ചാടി വരാൻ സമയമില്ല.
അങ്ങനെ പറഞ്ഞു.
എനിക്ക് ചാടി വരാൻ സമയം.
എനിക്ക് ചാടി വരാൻ സമയമില്ല ഗൈസ്.
ഇതിനെ തള്ളിയിട്ടാലോ ചാടി വരുമെന്ന് ചോദിച്ചാലോ.
എന്നും ഈ സമയത്ത് ഇതിലേ കൂടി വരാമെങ്കിൽ ഈ പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം ഇതുപോലെ ആരെങ്കിലുമൊക്കെ കാണും കേട്ടോ, മീൻ പിടിക്കാനൊക്കെ ഉണ്ടോ എന്തിനേലൊക്കെ കാണും. പിന്നെ ഇവിടെ അടുത്തുള്ള ഏരിയയിലുള്ളവരൊക്കെ ആയതുകൊണ്ട് തന്നെ അവരെപ്പോഴും ഇറങ്ങുന്ന സ്ഥലമാണ്. ഒന്നുകിൽ പശുവിന് പുല്ല് പറിക്കാനോ അല്ലെങ്കിൽ മീൻ പിടിക്കാനോ ഒക്കെ ആയിട്ട് അവരൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇവിടെ വരാറുണ്ട്. ഇതിനു മുമ്പ് പശുക്കളെയൊക്കെ നേരത്തെ കാണുന്ന ഇവിടെ, പക്ഷെ ഇന്ന് കാണുന്നില്ല.
ഇവിടെ അപ്പുറത്താ
അപ്പുറത്തെ സൈഡാന്ന് തോന്നുന്നല്ലേ അത്.
പശുവിന്റെ ചാണകം ഇഷ്ടം പോലെ ഉണ്ട്.
ആ യെസ്, പശു അപ്പുറത്തെവിടെയെങ്കിലും കാണും. ഒരു തവണ ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങളെ പശു കുത്തി ഓടിച്ച, പക്ഷെ അന്ന് നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അന്ന് എടുത്തിരുന്നെങ്കിൽ എൻ്റെ ചാനൽ നല്ലതായിട്ട് വൈറലായി പോയേനെയായിരുന്നു.
അതെല്ലേ?
പക്ഷേ ഒരാളെ ഇടിച്ച് കുത്തി. ദേ ഇപ്പുറത്ത് വെള്ളമാണ്, കാണിച്ചു തരാം. ഈ വെള്ളത്തിനകത്ത് ഇട്ട് വെള്ളത്തിൽ നിന്ന് ചാടി കയറി. പക്ഷെ അന്നേരം എൻ്റെ ഫോൺ എടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ലായിരുന്നു.
അതെ, എങ്ങനെയെങ്കിലും
അതുകൊണ്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ വഴി ബ്ലോക്കായി. നേരത്തെ ഈ ഭാഗത്തൊരു പോസ്റ്റ് കിടപ്പുണ്ടായിരുന്നു. ഇവിടെ എല്ലാം വെള്ളം കയറി മുങ്ങിക്കിടക്കുന്നതുകൊണ്ട് നമുക്കിനി ഇവിടുന്ന് അപ്പുറം നമ്മൾ ഉദ്ദേശിച്ചത് തോന്നില്ല അവിടെ പോകാനൊക്കെ ഉണ്ടായിരുന്നു.
പതുക്കെ ചിരിക്കണം, പിള്ളേരങ്ങ് കയറി പോകും.
അപ്പോൾ അവിടേക്ക് പോകാൻ പറ്റത്തില്ല ഗൈസ്. എന്ത് ചെയ്യും? നമ്മളിനി തിരിഞ്ഞ് ഇത്രയും ദൂരം തന്നെ നടന്ന് വണ്ടിയിലെങ്ങാനും പോകാനേ പറ്റത്തുള്ളൂ. ഷോ, കഷ്ടമായിപ്പോയി, വഴി ബ്രേക്കായിപ്പോയി.
എന്നെക്കാട്ട് ഹായ് ഹായ് ബോളോ
ഹായ്,
ബാബാ. നമുക്ക് നമ്മളേ ഉള്ളു.
ഇനി ഹിന്ദി പിടിച്ചു.
കൊച്ച്
എന്നാലും ഞങ്ങൾ തിരിച്ചു പോകേണ്ടി വന്നല്ലോ.
പേടിക്കണ്ട, ഞങ്ങൾ അപ്പുറത്തെത്തിയിട്ട് നിങ്ങളെ വിളിച്ച് കാണിക്കാം.
This is too much. ഇത്രയും ദൂരം വെറുതെ നടന്നെന്നാ നിങ്ങൾക്ക് ആദ്യമേ ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ? അവിടെ വെച്ച് പറഞ്ഞായിരുന്നോ?
ഞാനല്ലേ അത്ര നേരം ഇത് പറഞ്ഞോണ്ട് പറഞ്ഞു.
ഞാൻ വാങ്ങിയല്ലോ, അങ്ങോട്ട് പോകാൻ തന്നെ പറഞ്ഞില്ലേ?
ഓ, ഞാൻ വിചാരിച്ച്
എന്തായാലും ചേട്ടൻ ചേച്ചി ആരെ കുത്തുന്ന വീഡിയോ എടുക്കും.
അല്ല, അത് ഇടട്ടെ, ഇട് ചേട്ടാ.
എന്താ
ഇടുന്നില്ലേ?
ഈ മണ്ണിനെ കുത്തി കളയണ്ട കേട്ടോ.
മീനെ പിടിക്കാനുള്ള
ഇവിടെ കോത്തങ്ങ
ആ ഇതിനെ കൊളുത്തിട്ടാലും മതി.
തീറ്റി. എന്ത് എന്നെയോ?
അങ്ങനെ കോത്തങ്ങ കേട്ടെ.
മാറി നിൽക്കും.
ഉണ്ടോ? ആ എന്തായിരുന്നു സാധനം, മണ്ണിര. ആ
എൻ്റെ ഫോട്ടോ കാണിക്കണേ, പിന്നെ കേസ് വരാമെങ്കിൽ പണിയാവും.
കേസ് കൊണ്ടെന്ന് തോന്നുന്നു മീൻ പിടിക്കുന്നതിനെന്ന് തോന്നുന്നു. ഉണ്ടോ?
പിന്നില്ലയോ
ദൈവമേ, പിന്നെ ഞാനെങ്ങനെ ഇതെടുത്തിരുന്നത്?
എന്നാ പിന്നെ കട്ട് ചെയ്യ്.
ഇപ്പം ഈ ട്രോളിങ് സമയമില്ലയോ, ഭയങ്കര പണിയാണ് കേട്ടണ്ട കേട്ടോ.
ഓ, ഇവിടെ നിങ്ങൾ കണ്ടോ എന്ത് രസമുണ്ട് കാണാനല്ലേ. ഞങ്ങൾ അവിടുന്ന് തിരിച്ച് അവിടെ വരെ പകുതി വരെ പോയിട്ട് പറ്റത്തില്ല. പിന്നെ തിരിച്ച് ഇവിടെ വന്നു. തിരിച്ച് വീണ്ടും പഴയ സ്ഥലത്ത് വന്നിട്ട് വണ്ടി എടുക്കുന്നു പോകാൻ. വണ്ടിയൊക്കെ എടുത്തു തിരിച്ച്.
വന്നിന്ന
പന്നി ഇന്നാന്നോ
വന്നിന്ന
നീ ഇന്നു
എന്നോടാണ്. ഇതിലും മനോഹരമായ പേര് വേറെ ഏതുണ്ട്?
ശരീരം നോക്കിയാലേ ഇടാൻ പറ്റും.
എന്തുവാ?
ശരീരം നോക്കി.
എവിടെ?
അടിക്കങ്ങോട്ട്
അപ്പം ശരി, നമ്മൾ കയറിയിട്ട് അങ്ങോട്ട് പോവാം.
അയ്യോ അയ്യോ, വരുന്നുണ്ട് തന്നെ ഇടിക്കരുത്.
എടാ നീ പോയി എടുത്തോണ്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കാം.
ഞങ്ങൾ നടന്ന് നടന്ന് കുറേ നടന്നു കേട്ടോ. നടന്ന് നടന്ന് നമ്മളിവിടെ വന്നിരുന്ന് കുറച്ച് സമയം ഇവിടെ ഇരിക്കാമെന്ന് കരുതി. പാലം പോലെ ഉണ്ട്, അപ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുവാണേ. ഇരുന്നിട്ട് അപ്പുറത്തെ സൈഡിലും അപ്പുറത്തെ സൈഡിലും ആൾ നിൽപ്പുണ്ട്, മീൻ പിടിക്കാനൊക്കെ ഉണ്ട്.
ഞങ്ങളിങ്ങനെ വായി നോക്കുവാണ്.
ഞങ്ങൾ നേരത്തെ പോയടുത്ത ചേട്ടന്മാർ അക്കരെ നിൽപ്പുണ്ട്. അവരെ കൂക്കിട്ട് വിളിച്ചിട്ട് ഇവിടെ ഇന്ന് ഹായ് കാണിച്ചു. അപ്പോൾ അവരും കാണിച്ചു തിരിച്ച്. അവരിതുകൊണ്ട് അങ്ങ് ആ ഭാഗത്ത് നിൽപ്പുണ്ട്. നമ്മളിവിടെ വന്ന് ഇരിക്കുവാണ്, ചുമ്മാ വർത്താനം ഒക്കെ പറഞ്ഞ്. ശരിക്കും ഒരു എന്തോ മനസ്സ് ഫ്രീ മെൻറ്റാലിറ്റി പോലെ തോന്നും നമുക്ക്. അത് ഇവളുമാർ ചിരിക്കുന്നുണ്ട്. ഇവളുമാരെ
ഇത് അവിടെ ഒരു ഉമ്മ കാണിച്ചു, നീ കണ്ടോ?
എവിടെ കാണിച്ചു?
ഇങ്ങനൊക്കെ വെച്ച് കാണിച്ചു.
നല്ല ഒരു എന്താ സന്തോഷം നമുക്ക് ഇവിടെ വരും. ഈ മഴയൊക്കെ പെയ്ത് കിടക്കുന്നതിൻ്റെ ഒരു ഇതും പിന്നെന്തുവാ
പാറ അതല്ലേ?
എന്തുവായിരുന്നു നമ്മുടെ സന്ധ്യയായി വരുന്നതിൻ്റെയൊക്കെ ഒരു സാധനമൊക്കെ ഇവിടെ ഉണ്ട്. അയ്യോ എൻ്റെ കൈ കഴിക്കുന്നു.
കൈ കഴിക്കുന്നു ഗൈസ്. മാരപ്പാറ കാണിച്ചു കൊടുക്കേച്ചി.
മാവരപ്പാറ മുമ്പേ എടുത്ത് ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടാ വന്നതുകൊണ്ട്. എന്ത് രസമുണ്ട് കാണാനല്ലേ? സത്യത്തിൽ നല്ല ഭംഗിയുണ്ടല്ലേടി. അങ്ങനെ ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഇപ്പം നമ്മൾ ഇപ്പം തന്നെ പോവുകയും ചെയ്യും കേട്ടോ നമ്മൾ. അപ്പം നമ്മളാണെങ്കിലേ അവിടുന്ന് കറങ്ങി തിരിഞ്ഞിട്ട് നമ്മൾ ചായ കുടിക്കാനായിട്ട് ചായക്കടയിൽ വന്നു. ഉള്ളിവട, എന്തുവായിരുന്നു വരുന്നു ഉള്ളിവട, പിന്നെന്തുവായിരുന്നു പഴംപൊരി എല്ലാം കൂടെ കഴിക്കാൻ പോവാണ്. നമ്മളിപ്പോൾ കഴിക്കാൻ പോവാണ്.
ഞങ്ങൾ ഒന്നിച്ച് കുട്ടിയുണ്ട്.
നമ്മൾ വേണ്ട നമുക്കുള്ള ഉഴുന്നുവടയും. ഓ, ഇയാൾ സെപ്പറേറ്റ് ആണോ അവിടെ?
എന്തുവാണ് ഞങ്ങളോട് അല്ലയോടെ ഇയാള്? ഇതെല്ലാം വീഡിയോയിലുണ്ടോ?
നല്ല ചൂട് സൂപ്പർ ആയിരുന്നു.
എനിക്ക് മാത്രം.
ഉള്ളിവട എനിക്ക് മനസ്സിൽ എനിക്ക് പതുക്കെ തിന്നാൻ പറ്റും. പുറത്തൊക്കെ പോയിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് ഇന്ന് വീട്ടിൽ ഒത്തിരി പണിയില്ല, വീട്ടു ജോലിയായിട്ട് ഒത്തിരി ഇല്ല. അപ്പം ഞാൻ കരുതി കാലൊന്ന് വൃത്തിയാക്കാന്ന് ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നുണ്ട്. അപ്പം നഖമൊക്കെ ഒന്ന് വെട്ടി ഒന്ന് വൃത്തി ക്ലീൻ ചെയ്യാമെന്ന് കരുതി. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നേരത്തെ ചെയ്യുന്നതായിരുന്നു ഇതൊക്കെ. ഇപ്പം കുറച്ച് ദിവസമായി ചെയ്തിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് സമയമുണ്ടല്ലോ, അപ്പം ഇന്ന് അതങ്ങ് ചെയ്യാമെന്ന് കരുതി. അതിനുവേണ്ടി ഞാനിവിടെ വേണ്ട ചെറു ചൂടുവെള്ളം നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് ഉപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഷാമ്പു കൂടെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഷാമ്പുവിൻ്റെ പാക്കറ്റ് ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിൻ്റെ അല്ലേ, അത് ആ ഷാമ്പു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കാലൊന്ന് വൃത്തിയാക്കി എടുക്കാം.
ഷാമ്പുവും കൂടെ നമുക്കതിനകത്തിലോട്ട് ഷാമ്പു ഒഴിക്കാവേ ബക്കറ്റിനകത്ത്. എന്നിട്ട് നമുക്ക് കാല് അതിനകത്ത് മുക്കി വെക്കും. ഞാൻ കാലും കൈയും എല്ലാം മുക്കി വെച്ച് കുറേ സമയം വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകി നഖത്തിൻ്റെ ഇടയ്ക്കൊക്കെ അഴുക്കൊക്കെ ഉണ്ട് അതെല്ലാം എടുത്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വേണമെങ്കിൽ ക്യൂടെക്സ് അടിക്കണമെങ്കിൽ അടിക്കുക, ഇല്ലെങ്കിൽ അല്ലാതെ. അങ്ങനെയാണ് സാധാരണ ചെയ്യൽ. ഈ ചെറു ചൂടുവെള്ളത്തിൽ കുറേ സമയം കാല് വെക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കാലിൽ നിന്ന് ഇങ്ങനെ അഴുക്ക് പോയൊരു ഫീല് വരുവേ, നല്ലൊരു സുഖമാണ്. അപ്പോൾ അതിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വെച്ച് മുക്കി ഇങ്ങനെ വെച്ചേക്കും. ഇനി നമുക്ക് ക്ലീൻ ചെയ്തിട്ട് കാണാം, അല്ലെങ്കിൽ എനിക്ക് രണ്ടും കൂടെ നടക്കൂല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു ഗായ്സ്. ഭയങ്കര ക്ഷീണം, ഭയങ്കര. മോറോവർ നോക്കിയാൽ നല്ലൊരു ദിവസമായിരുന്നു. അല്ലെങ്കിൽ കഥകളിയുടെ ക്ലാസ്സിന് പോകുന്ന ദിവസം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഇത് ഓരോ ദിവസം കഴിയുന്നതോറും ക്ലാസ് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കുവായോണ്ടാകാം. ചുവടുകളൊക്കെ കൂട്ടി കൂട്ടി പഠിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ അത് പഠിക്കുമ്പോഴേ ഒരു ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെന്താന്ന് വെച്ചാൽ ഇന്ന് കുറച്ച് സമയം പുറത്തൊക്കെ ഒന്ന് പോയിരുന്നു, അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഉച്ചയ്ക്ക് കുറച്ച് സമയം ഒന്ന് ഉറങ്ങി. അതൊക്കെയാണ് ഇന്ന് മൊത്തത്തിലപ്പം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ 4-5 ദിവസം തുടർച്ചയായിട്ട് നിലനിൽക്കുന്ന തലവേദനയ്ക്ക് യാതൊരു മാറ്റവും ഇല്ല. ആവിയൊക്കെ പിടിച്ച് നോക്കിയിട്ടും എൻ്റെ മൂക്കിന് വരെ വേദനയാണ്. അപ്പം ഞാൻ ഇന്നൊരു 10 മണിയൊക്കെ ആയിട്ടുള്ളൂ, ഞാൻ കിടന്നുറങ്ങുകയാണ് നേരെ. നാളെ എന്തായാലും നമ്മൾ ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോവുക, വേറെ വഴിയില്ല, അല്ലാണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓരോ ദിവസമുള്ള വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനി എന്നും കാണാം. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ് പറയുന്നു. വേറെന്താണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നാളത്തെ വിശേഷങ്ങളായിട്ട് നമ്മൾ പിന്നെ നാളെ വീണ്ടും കാണുമല്ലോ. അപ്പം ഇനി എന്തേലും മറന്നുപോയാൽ തന്നെ നാളെ പറയാം. Okay, bye.